വെളിപാട് പത്തൊമ്പത് ആറ്, പേജ് നമ്പർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, പുതിയ നിയമം. പുതിയ നിയമത്തിലെ പേജ് നമ്പർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, പത്തൊമ്പത് ആറ്, പത്തൊമ്പത് ആറ്. അവിടെ ഒരു ബൈബിൾ ഇരിക്കുന്നുണ്ട്, അടുത്തൊന്ന് വായിക്കുക. ഐ അവിടെ തപ്പി കൊടുത്തു.
പിന്നെ വലിയ ജനക്കൂട്ടത്തിന്റെയും
പിന്നെ അവൻ വലിയ ജനക്കൂട്ടത്തിന്റെയും
വലിയ ജനക്കൂട്ടത്തിന്റെയും പെരുവെള്ളത്തിന്റെയും ഗംഭീര
വലിയ പെരുവെള്ളത്തിന്റെയും ഇരച്ചിൽ പോലെയുള്ള ഒരു സ്വരം ഞാൻ കേട്ടു.
ഹല്ലേലൂയ.
ആ അങ്ങനെ പറയാൻ പോലെ പറയുന്നത് നല്ല സ്വരത്തിൽ പറയാൻ പറ്റേ. ആ പ്രായം പ്രായത്തെ ബഹുമാനിക്കണം. ആ ഹല്ലേലൂയ. പോരല്ലോ. ഹല്ലേലൂയ. അതാണ് പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെ എന്ന് പറയുന്നത്. ഈ ഒഴുകുന്ന പുഴ എവിടെ? ആ പെരിയാർ പുഴ. അവിടെ നിന്നാ മതി. ആ പെരിയാർ പുഴ ഒഴുകുന്ന ഒച്ച കേട്ടാൽ ഗാംഭീര്യമായ സ്വര അവിടുന്ന് കേൾക്കുന്ന വെള്ള പെരിയാറിന്റെ ആ ഒഴുക്കിന്റെ സ്വരം ഇല്ലേ? അപ്പൊ നമ്മളൊക്കെ ഒന്നല്ല, അവൻ വേണ്ടി വന്നാൽ സകല ഇടിച്ച് തകർത്ത് കളയാനുള്ള ആ പവർ അവന് കൊടുത്തിട്ടുണ്ട്. അവന്റെ ആ സ്തുതിപ്പ് കേട്ട് വേഗം കെട്ടും കെട്ടിയിട്ട് വീട് ഉപേക്ഷിച്ച് ഇറക്കി പോകും. അതുപോലത്തെ ചില അവന്റെ പോക്ക്. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഇനി എങ്ങനെയാണ് പറയുന്നത്? പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി, ഇത് നിർത്തി നിർത്തി വായിച്ചോളാം. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാമത്തെ മുപ്പതാം തിരുവചനം, പേജ് നമ്പർ ഏഴ് മൂന്ന് പൂജ്യം, പേജ് നമ്പർ ഏഴ് മൂന്ന് വായിച്ചു. കിട്ടിയോട്ട് വായിച്ചു, കിട്ടിയോട്ട് വായിച്ചു, നേരം വേണ്ട. നാൽപ്പത്തി മൂന്ന് മുപ്പത്.
എല്ലാ കഴിവുകളും ഉപയോഗിച്ച്
എല്ലാ കഴിവുകളും ഉപയോഗിച്ച് കർത്താവ് ശ്രദ്ധിച്ചോ, എല്ലാ കഴിവും ഉപയോഗിക്കാനാ പറഞ്ഞേ. ചേച്ചിമാര് ശ്രദ്ധിച്ചോ, എല്ലാ കഴിവും ഉപയോഗിച്ച് കർത്താവ് സ്തുതിക്കാനാ. അത് നോക്കിയേ, എല്ലാ കഴിവും ഉപയോഗിച്ച് സ്തുതിച്ചേ, എല്ലാ കഴിവും ഉപയോഗിച്ച് സ്തുതിച്ചോ, എല്ലാ ഉപയോഗിച്ച് സ്തുതിക്കാൻ. സ്തുതിച്ചേ. ചേട്ടന്മാരെ ചേർന്ന് സ്തുതിച്ചേ. സോറി, ഒന്ന് സ്തുതിച്ചേ. ഹല്ലേലൂയ. ചേച്ചി തുറന്നില്ലേ? കൂട്ടിട്ട് കൂട്ടിയ മാതിരി വെച്ചിരിക്കുക. സംസാരിക്കും ആ കൂട്ട് പൊട്ടിച്ച് പുറത്തു വന്നോ? രോഗം മാറും, ക്ഷീണം മാറും, ആരാധനയെങ്കിൽ. ആ അപ്പൊ എല്ലാ കഴിവും ഉപയോഗിച്ച് ദൈവത്തെ സ്തുതിക്കുക. അടുത്ത വചനം,
അവിടുന്ന് അതിനും
അവിടുന്ന് അതിലുപരിയാ. എത്ര സ്തുതിച്ചാലും ആ സ്വരത്തിന്റെ എനിക്ക് എത്താൻ പറ്റില്ല. എങ്കിലും നമുക്ക് നമ്മുടെ സ്വരം വെച്ച് നമ്മൾ സ്തുതിക്കുമ്പോൾ കർത്താവിന് സന്തോഷ. അടുത്ത വചനം, സർവശക്തിയോടെ അവിടുത്തെ പുകഴ്ത്തുക. സർവശക്തിയോടെ. അങ്ങനെയാണെങ്കിൽ സർവശക്തിയോടെ വലതുകരം ഉയർത്തി, എല്ലാവരും വലതുകരം ഉയർത്തി ഒരു സർവശക്തിയോടെ ഒന്ന് ദൈവത്തെ സ്തുതിച്ച് വിളിച്ചോ. അല്പം ഒപ്പത്തിനൊപ്പത്തിലെങ്കിലും ഒരു മുക്കാ ഭാഗം എത്തണം. കാരണം എന്നാലാണ് പല അപകടത്തിലെ ഉടുപ്പൊക്കെ തീർക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരു കേറ്റിയെ വീണാലും ഒച്ചയെടുത്ത് വിളിച്ചാലാണ് ആളുകൾ കണ്ടോടി വന്ന് രക്ഷപ്പെടുത്തുള്ളൂ, അല്ലെങ്കിൽ ഇരിക്കുന്നതാണ്. അതുകൊണ്ട് സ്വരം എടുത്ത് ഉയർത്തിക്കുക. നമ്മൾ ദേഷ്യം വരുമ്പോ പറയില്ലേ, ഞാൻ ഇപ്പൊ കാട്ടിയാലും കേറ്റി പാവം തമാശയ്ക്ക് ഒരു ദേഷ്യപ്പെട്ടൊരു വാക്ക് പറഞ്ഞപ്പോ ഇങ്ങനെ പോയി കേറ്റി ചാടി വിചാരിച്ചു. നമ്മള് പരിചയമുള്ള പ്രാർത്ഥന വരുന്ന ഒരു സഹോദരി കല്യാണം കഴിഞ്ഞ് പോയി. ആ വീട്ടിൽ തന്നെപ്പോ ആ ചേട്ടന് ഒക്കെ ആയിട്ട് വന്ന് അടങ്ങി ഒരു സമാധാനത്തിൽ ഇരിക്കാനായിട്ട് മുറിയിൽ കയറി വാതിലടച്ചു. ഇവിടെ വാതിൽ വിട്ടു പിടിച്ചപ്പോ തുറന്നു കൊടുത്തില്ല. അവനതൊന്ന് ടെൻഷൻ പറഞ്ഞിട്ട് വിചാരിച്ചു. ഇവിടെ വന്ന് നോക്കിയും ഇവിടെ പോയി അവിടെ അതിന് തൊട്ട് കയറ്റി ചാടി. അവനോട് ആൾക്കാർ ഓടിയിട്ട് "ഏയ് കയറ്റി ചാടി" എന്ന് പറഞ്ഞപ്പോഴേക്കും നിഷ കയറ്റി ചാടി എന്ന് പറഞ്ഞപ്പോഴേക്കും അവൻ മുറി തുറന്ന് ചാടി വന്ന് ആ ചാടി അവളെ എടുത്ത് മോട്ടറിന്റെ കമ്പി കൂടെ വലിച്ച് അവൻ മുകളിൽ കയറി വന്നു. അന്ന് തന്നെ ഡ്രസ്സ് നിർമ്മാണമൊക്കെ എടുത്തിട്ട് അവിടെ കൊണ്ട് അവിടെ വീട്ടിലാക്കി. അവന് വന്നത് റെസ്റ്റ് എടുക്കല് നേരം കൊടുക്കുന്നില്ലാന്നേ. അപ്പൊ തന്നെ നമുക്ക് പറയാനുള്ളത് പറഞ്ഞു തീരണം. അവന് ചിലപ്പോ അവന് ജോലിയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വേദനിക്കുന്ന അനുഭവം ഉണ്ടായിരുന്നു, സ്വതന്ത്രമായിട്ട് സ്വസ്ഥമായി നിന്ന് അവനെ അതൊന്നും ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് അവൻ കഴിയില്ല. ഇടപെട്ട് രണ്ടാമത് കൊണ്ടാക്കി. പിന്നെ ഇപ്പൊ രണ്ട് മൂന്ന് മക്കളൊക്കെ ആയി, അവർക്ക് ജോലിക്കാരായി, ഇപ്പൊ അവർ കാശുകാരായി. പാലം കിടക്കോളം ആ കഴിഞ്ഞാൽ ഇതൊന്നും പറയുന്നില്ല. ഞാൻ വന്ന് ഇത് പറയാൻ ചേച്ചിമാർക്ക് എത്ര ഭാഗം സ്വരം കേട്ടു? അവര് സ്വരം കേട്ടു. നിങ്ങള് ഇവിടെ നിന്ന് ഞാൻ കേട്ടു, ആ സ്വരം കേട്ടില്ല. നാരായണൻ വിളിക്കാനൊരു സ്വരം കിട്ടി, യേശു വിളിക്കാനൊരു സ്വരം കിട്ടി. എന്താ അവിടെ കർത്താവ് പറയുന്നത്? ആ അടുത്തത് വായിക്കൂ, വായിക്കൂ. ആ എത്ര ശ്രമിച്ചാലും തളർന്നു പോകരുത്. ശ്രദ്ധിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കുന്ന അപ്പോഴാണ് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുക. അടുത്ത വചനം വായിക്കുമ്പോൾ പറയുന്നുണ്ട്, വായിച്ചാ.
എത്ര പുകഴ്ത്തിയാലും
ആ എത്ര നമുക്ക് ഇതുവരെ തന്ന അനുഗ്രഹങ്ങളുടെ പരിധിയിലെത്തിയില്ലാന്ന് എത്ര സ്തുതിച്ചാലും. അപ്പൊ നമ്മളിനി എത്രയോ സ്തുതിക്കാനുണ്ട്. കേരള സർക്കസിനൊക്കെ പോകണ്ടേ, പന്ത് കളിക്കാൻ, ജിമ്മിനൊക്കെ പോകുന്നില്ലേ, വ്യായാമം. ആ വ്യായാമം പഠിച്ചതൊക്കെ മുറിയിൽ രണ്ട് കൈ ഉയർത്തി കായും തുള്ളിച്ചാടി ദൈവത്തെ മഹത്വപ്പെടുത്തി നോക്കിയാൽ ആരോഗ്യം കിട്ടും, ക്ഷീണം മാറും, രോഗം മാറും, പ്രശ്നങ്ങൾ മാറും, പ്രതിസന്ധികൾ മാറും. നീ ആ മുറിയിൽ നിന്ന് ഒരു അരമണിക്കൂർ ദൈവത്തെ സ്തുതിച്ച് ദൈവവുമായി ഒരു ആ ശക്തി സംഭരിക്കുമ്പോൾ നീ ചെല്ലുന്നിടത്തൊക്കെ കർത്താവിന്റെ പ്രവൃത്തി നിന്നെ മഹ- നിന്നെ മഹത്വപ്പെടുത്തും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു മ- പോയി. ഏഴാമത്തെ ഇന്റർവ്യൂ കഴിഞ്ഞു, ഏ, പുറത്തേക്ക് പോകാനാ. എട്ടാമത്തെയാ. ബ്രദറെ, ഇതിലെങ്കിലും ഞാൻ ജയിച്ചില്ലെങ്കിൽ പിന്നെ എൻ്റെ ഭർത്താവ് എന്നെ വീട്ടിൽ വെച്ചേക്കില്ല. കാരണം ഇരുപത്തയ്യായിരം രൂപ കൊണ്ട് ഒരു ടെസ്റ്റ് പരീക്ഷയ്ക്ക്. അങ്ങനെ ഞാൻ പറഞ്ഞു, നീ ഒരു സുന്ദര റൂമിൽ കയറി നീ പരി- എഴുതാൻ പോണ പരീക്ഷ സമർപ്പിച്ചിട്ട് അങ്ങോട്ട് കൈ ഉയർത്തിക്കൊണ്ട് സ്തുതിച്ചോ, അലമുറയിട്ട് സ്തുതി വിളിച്ചോ. ഈ പറഞ്ഞ പോലെ ചെയ്ത നീ പരീക്ഷയ്ക്ക് നല്ല മാർക്കോട് പാസ്സാവും. പാസ്സാവള ആഗ്രഹത്തോടെ കയറി അവള് പതിനഞ്ച് ദിവസം ഇങ്ങനെ വരും. പതിനഞ്ച് ദിവസം അവള് ശക്തമായിട്ട് ഉയർത്തി ദൈവത്തെ പക്ഷെ അവള് സ്ത്രീയുടെ മാമൂന്ന് ഭയങ്കര ഒച്ചയിലാ അടച്ചിടുമ്പോ ഭയങ്കര മുഴക്ക. ആ മുറിയിൽ നിന്ന് ഭയങ്കര അമ്മായിമ്മ, അമ്മായിപ്പൻ, നാത്തൂന്മാരൊക്കെ മുറിയിലുള്ളിൽ ചുറ്റും പെട്ടെന്ന് നടക്കുക. എന്താ പറ്റുമെന്ന്, എന്താ സംഭവിച്ചിരിക്കണേന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അവള് അവിടെ പ്രാർത്ഥിച്ചു. അങ്ങനെ അവള് പതിനഞ്ചാം ദിവസം പരീക്ഷ അവള് വിചാരിച്ച ഉന്നത മാർക്കോട് കൂടി അവൾ പാസ്സായി. എന്ന് കയ്യടിച്ചത് പോലെ. Praise the Lord. Praise the Lord. ഇതുപോലെ ഈ സുധീ ക്ലാസ് കേട്ടിട്ട് ഒരു രണ്ട് ചേട്ടങ്ങളാ, മൂന്ന് പേർക്ക് കുഞ്ഞുങ്ങളില്ല. കല്യാണം കഴിഞ്ഞ് വർഷങ്ങളോളം. ഈ താഴെയുള്ളവള് ധ്യാനം കൂടാൻ വന്നു. ഈ സുധീരെ കുറിച്ച് പറഞ്ഞു. അവൾ ആ അതനുസരിച്ചുകൊണ്ട് അവള് ചെന്ന വഴിക്ക് ഈ മതിൽ കെട്ടിയൊക്കെ വീട്ടിൽ ചുറ്റും അതിന്റെ ബാത്റൂമിന്റെ ഭാഗത്ത് പോയിട്ട് ഇഷ്ടം ഒക്കെ അതിന്റെ ഓർമ്മൊക്കെ എഴുതി വെച്ചിരിക്കുക. ഇവര് കാര്യം നോക്കുമ്പോ ഒക്കെ എനിക്ക് വേണ്ട കുഞ്ഞുങ്ങളെ തരുന്ന ദാനം. എന്നിട്ട് ഇവിടെ എന്ത് ചെയ്യുന്നത്? ദൈവത്തെ സ്തുതിച്ചോണ്ട് നടക്കുമ്പോൾ സ്തുതിച്ചോണ്ടിരിക്കുക. താഴ്ച അരി അടുപ്പത്ത് ഇറക്കുമ്പോഴും ഇവിടെ നിർത്താൻ സ്തുതിച്ചിട്ട് കൊണ്ടുപോകുമ്പോ അമ്മായിമ്മ എന്നെ വിളിച്ചു, നീ മോനെ എന്താ വീട്ടിലവിടെ കൊടുത്തേ? തളച്ച കഞ്ഞി അവള് ഡാൻസ് ചെയ്തിട്ടാ പോണേ. കൈ തട്ടി പറഞ്ഞു പോയി. അവളെ അമ്മച്ചിയെ വിളിക്കുന്ന ആര്യ ഈശോയെ ഉണ്ടെങ്കിൽ ഈശോ സംരക്ഷണം കൊടുക്കില്ലേ? ആ തണുത്ത കഞ്ഞി അവളെ മേത്ത് വിടാൻ കർത്താവ് അനുവദിക്കോ? അപ്പൊ അമ്മച്ചി ഒന്നും മിണ്ട. ചേട്ടനും ചേച്ചിക്കും കുഞ്ഞിനെ കൊടുത്തില്ല. അവർക്ക് ധ്യാനം അറപ്പും വെറുപ്പായിരുന്നു. അവള് വിശ്വസിച്ചു, അവള് വേറെ വീട്ടിൽ അവള് വിശ്വസിച്ചു. അവള് ഒന്നാം ഒരു നല്ല ഒന്നാം തരം ജനിച്ച് ഇദ്ദേഹം മതപ്പെടുത്തിയത്. അത് കേട്ടപ്പോഴാണ് ചേട്ടന്റെ ഭാര്യമാരൊക്കെ ഇളകിയത്. പോയൊരു ബാക്കി കിട്ടിയ ഒരു ആന ഈ വിശ്വാസത്തിൽ വന്നേ. പിന്നെ കൊടുത്തൊന്നും അറിയില്ല. അവർക്ക് രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളായിട്ടും കാര്യങ്ങളായിട്ടില്ല എന്നാണ് എന്റെ അറിവ്. ഇഷ്ടംപോലെ സമ്പത്തുണ്ട്, പതിനഞ്ച് ബസ്സാണ് അവർക്ക്. ആ അഹങ്കാരം കർത്താവിന് മുമ്പിൽ എന്താവട്ടെ, അവള് ചോദിച്ചു മേടിച്ച്. അതുപോലെ തന്നെ തൃശ്ശൂരിലെ ഏറ്റവും സ്വർണ്ണ ബിസിനസ്സാ, കുഞ്ഞുങ്ങളൊന്നുമില്ല. അപ്പൊ എന്റെ പ്രാർത്ഥന ഗ്രൂപ്പിൽ അവർ നാൽപ്പത് പേരുണ്ട്. അപ്പൊ